അല്പം വൈകിയാണെങ്കിലും തന്റെ കുട്ടിക്കാല കഥകളി മോഹം സഫലമായതിന്റെ ത്രില്ലിലാണ് വള്ളിക്കോട് സൗമ്യ ഭവനിൽ PG Muraleedharan Pillai. ഈ ആഗ്രഹ പൂർത്തീകരണത്തിനായി 74-ാം വയസ്സുവരെ കാത്തിരിക്കേണ്ടി വന്നുവെങ്കിലും മുരളീധരൻ പിള്ള ഹാപ്പിയാണ്. കുട്ടിക്കാലത്ത് കഥകളി കാണുമ്പോഴെല്ലാം അവതരിക്കുന്ന വേഷം താനായി സങ്കല്പിക്കുമായിരുന്നുവെന്ന് മുരളീധരൻ പിള്ള പറയുന്നു. പക്ഷേ അന്ന് ഇന്നത്തെ പോലെ പഠിക്കാനുള്ള സാഹചര്യവും അവസരവുമില്ലായിരുന്നു. രണ്ടും വന്നു ചേർന്നപ്പോൾ പ്രായവുമായി.
അത്ഭുതമിതു പറവാൻ പണി പണി രാജനു മകമേ.
19-ാം വയസ്സിൽ ജോലി കിട്ടി ഒഡീഷയിലേക്ക് പോയി. 66-ാം വയസ്സിൽ ഡാൽമിയ സിമന്റ് കമ്പനിയിൽ സീനിയർ മാനേജരായാണ് വിരമിച്ചത്. ശേഷം നാട്ടിലെത്തി വള്ളിക്കോട് സ്ഥിരതാമസമായി. 2019-ൽ 69-ാം വയസ്സിൽ പടയണിയിലാണ് തുടക്കം കുറിച്ചത്. 2023-ൽ 72-ാം വയസ്സിൽ മുരളീധരൻ പിള്ള പടയണിയിൽ അരങ്ങേറ്റം നടത്തി. കടമ്മനിട്ട ഗോത്രകലാ കളരിയിലായിരുന്നു പഠനം.
എൻ്റെ പേര് മുരളീധരൻ പിള്ള, സൗമ്യ ഭവൻ, വള്ളിക്കോട്. എൻ്റെ അമ്മയുടെ വീട് കടമ്മനിട്ടയാണ്. എല്ലാ വർഷവും പടയണി സമയങ്ങളിൽ ഞങ്ങൾ കടമ്മനിട്ട പോകുമായിരുന്നു. അന്ന് പടയണി എന്നെ വളരെയധികം ആകർഷിച്ചു, ഇൻഫ്ലുവൻസ് ചെയ്ത ഒരു കലയായിരുന്നു. അന്ന് വളരെ ആഗ്രഹമുണ്ടായിരുന്നു പടയണി പഠിക്കണം. പക്ഷേ അന്ന് ആ ദൂരവും ഇതെല്ലാം കാരണം അന്ന് സാധിച്ചില്ല. പിന്നെ ഇവിടുന്ന് നാട് വിട്ടു. 19-ാമത്തെ വയസ്സിൽ നാട് വിട്ടു. ഒറീസയിൽ ചെന്ന് 1969-ൽ ഒറീസയിൽ ചെന്നു. അവിടുന്ന് പല കമ്പനികളിലും മാറി മാറി ജോലി ചെയ്ത് ലാസ്റ്റിൽ 28 വർഷം ഡാൽമിയ സിമെൻറ്റിൽ ജോലി ചെയ്ത് അവിടുന്ന് സീനിയർ മാനേജറായിട്ട് 2016-ൽ റിട്ടയറായി 66-ാമത്തെ വയസ്സിൽ. എന്നിട്ട് ഇവിടെ വള്ളിക്കോട്ട് വന്ന് സെറ്റിലായി. 2019-ൽ ഇവിടെ പടയണി ക്ലാസ്സുകൾ തുടങ്ങുമെന്ന് അറിഞ്ഞുകൊണ്ട് താഴൂർ ഭഗവതി ക്ഷേത്രത്തിൽ അവിടെ ചെന്ന് പടയണി പഠിക്കാൻ തുടങ്ങി. ആ കോവിഡ് കാരണം, ആ സമയം കോവിഡ് ആയത് കാരണം ഒരു 1-2 വർഷം ഒരു കുറച്ചൊരു തടസ്സം നേരിട്ടു. അത് കഴിഞ്ഞ് 2023-ൽ എൻ്റെ 72-ാമത്തെ വയസ്സിൽ ഞാൻ മറ്റു കുട്ടികൾ ഉണ്ടായിരുന്നു, എല്ലാവരോടും ഒപ്പം ഞാൻ പടയണി അരങ്ങേറി.
കുട്ടിക്കാലത്ത് അമ്മ ലക്ഷ്മിക്കുട്ടി അമ്മയുടെ നാടായ കടമ്മനിട്ടയിൽ പടയണി കാണാൻ പോയാണ് പടയണി കോലങ്ങളോട് താല്പര്യം ജനിക്കുന്നത്. ഏറെ മെയ്വഴക്കവും കായിക ശേഷിയും ആവശ്യമായ പടയണി പഠിച്ചതോടെ മനസ്സിലെ കഥകളി മോഹവും ഉണർന്നു. അതോടെ കഥകളി പഠനം തുടങ്ങി. കഥകളി ആചാര്യൻ പന്തളം ഉണ്ണികൃഷ്ണനൊപ്പം 1.5 വർഷത്തെ പഠനത്തിന് ശേഷമാണ് അരങ്ങേറ്റം നടത്തിയത്. കഴിഞ്ഞ 8-നായിരുന്നു അരങ്ങേറ്റം. 100 വയസ്സായ അമ്മയും ഭാര്യ ഗീതയും മക്കളായ സൗമ്യയും രമ്യയും മുരളീധരന്റെ സ്വപ്നങ്ങൾക്ക് ചിറകായി കൂടെയുണ്ട്.